സീറോമലബാർ സഭയ്ക്ക് ജൂലൈ മൂന്ന് ദുക്രാന തിരുനാളിന് ലഭിച്ചത് പുതിയൊരു ആകാശവും പുതിയൊരു ഭൂമിയുമെന്ന് ഇന്നത്തെ ദീപിക എഡിറ്റോറിയൽ. വേദനകളുടെ രാത്രികൾക്കൊടുവിൽ ഐക്യത്തിന്റെ അൾത്താരയിൽ നമ്മൾ അർപ്പിച്ച ബലി വിശുദ്ധമായി. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. ദുക്രാന തിരുനാളിലെ പള്ളിമണികളിലേക്ക് സമാധാനത്തിന്റെ പ്രാവുകൾ ചിറകടിച്ചെത്തിയിരിക്കുന്നു. ഏകീകൃത കുർബാനയുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ മറികടന്ന് പഴയൊരു പെസഹ തിരുനാളിന്റെ ഓർമ്മയിലും ഒരുമയിലും അൾത്താരകൾ സജീവമായി. മാർപ്പാപ്പയ്ക്കും സിനഡ് പിതാക്കന്മാർക്കുമൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും രണ്ട് സഹസ്രാബ്ദങ്ങൾ പിന്നിട്ട കത്തോലിക്ക സഭയുടെ ആത്മാവിനെ പൂർവാധികം പ്രകാശിപ്പിച്ചിരിക്കുന്നു. അതിന് കെട്ടുപോകില്ലെന്നുറപ്പിക്കുവാൻ എല്ലാവർക്കുമുണ്ട് ഉത്തരവാദിത്വം. നമ്മളൊന്നാണെന്ന് മറക്കാതിരിക്കാം, ഒന്നിച്ചല്ലെങ്കിൽ ഒന്നുമല്ലെന്നും. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാളിന്റെ തലേ രാത്രിയിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എൻ്റെ സഹോദര വൈദികരെ എന്ന് തുടങ്ങുന്ന ഒരു സന്ദേശം എല്ലാവർക്കുമായി പുറപ്പെടുവിച്ചിരുന്നു. സഭയുടെ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു ഉള്ളടക്കം. അതിന്റെ കാതൽ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ മെത്രാന്മാരുടെ സിനഡാണ് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രൂപം തീരുമാനിച്ചത്. രണ്ടായിരം ജൂലൈയിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിലുമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒഴികെ മറ്റെല്ലായിടത്തും അത് നടപ്പായി. ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്ന് തവണ ഇടപെട്ടു. അനുസരിച്ചില്ലെങ്കിൽ നാം സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താകുമെന്ന് പോലും അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. സിനഡിന്റെ തീരുമാനം പൂർണ്ണമായി നടപ്പാക്കാനായില്ലെങ്കിൽ സർക്കുലറിൽ പറഞ്ഞിരുന്നത് പോലെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ നടപ്പാക്കണം. അതുപോലും ചെയ്യാത്ത വൈദികർക്കെതിരെ സഭാ നിയമപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ ആരംഭിക്കും. പൗരോഹിത്യ സ്വീകരണ വേളയിൽ ഏറ്റുപറഞ്ഞിരുന്നത് പോലെ മാർപ്പാപ്പയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും രൂപത മെത്രാനെയും അനുസരിക്കേണ്ട സമയമാണിത്. സാക്ഷ്യം പറയേണ്ട സമയം. പുറത്തുപോയാലും മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയെ തുടരാമെന്ന വ്യാജ പ്രചരണം വിശ്വസിക്കരുത്. സഭാ കൂട്ടായ്മയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം. എല്ലാവരുടെയും വികാരങ്ങളെ നെഞ്ചോട് ചേർത്ത് ഒരാളുടെയും മനസ്സിന് മുറിവേൽക്കരുത് എന്ന് കരുതലോടെയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പിന്റെ ശരീരഭാഷ പോലും. സ്നേഹപൂർവ്വമുള്ള ഈ ആഹ്വാനത്തോട് സ്നേഹത്തോടെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപത പ്രതികരിച്ചത് ചരിത്രമായി. പിളർപ്പിന്റെ വിദൂര സാധ്യതകളെ പോലും ഇല്ലാതാക്കാനുള്ള സഭയുടെ ശ്രമങ്ങളെ അവർ വിജയിപ്പിച്ചു. ഇതര മതസ്ഥരായ നിരവധി സമാധാനകാംക്ഷികൾക്കും സന്തോഷമേകിയ ദിനമായിരുന്നു ജൂലൈ മൂന്ന്. സംഘർഷം ആഗ്രഹിക്കാത്ത മനുഷ്യരാണ് ലോകത്ത് അധികവും. മാത്രമല്ല, വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും ഹിംസാത്മകമായ പടയോട്ടങ്ങൾ പടിവാതിൽക്കിലെത്തുമ്പോൾ പരസ്പരം പൊരുതാനല്ല നമ്മുടെ നിയോഗമെന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ബൈസന്റൈൻ സാമ്രാജ്യം തകർന്നതിന്റെ കാരണങ്ങളിലൊന്ന് ക്രൈസ്തവർക്കിടയിലെ അന്തചിത്രങ്ങളായിരുന്നു. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ മുഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റന്റിനോപ്പിൾ കീഴടക്കി ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാക്കുവോളം അത് തുടർന്നു. ക്രൈസ്തവ നഗരിയുടെ പിള്ളത്തൊട്ടിലായിരുന്ന മധ്യപൂർവ്വദേശത്തും ക്രിസ്ത്യാനികൾ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. ഏഴാം നൂറ്റാണ്ട് മുതലുള്ള ഇസ്ലാം അധിനിവേശമാണ് പ്രധാന കാരണമെങ്കിലും ക്രൈസ്തവർക്കിടയിലെ അനൈക്യവും ഇതിന് കാരണമായി. ഉത്തരേന്ത്യയിലെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിശ്വാസത്തിന്റെ പേരിൽ ക്രൈസ്തവ പീഡനങ്ങൾ സഹിക്കേണ്ട സാഹചര്യമുണ്ട്. ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം വർഗീയവാദികളുടെ തിട്ടൂരത്തിൽ നടത്തേണ്ടി വരുന്നു. വിലക്കയറ്റവും കടക്കെണിയും തൊഴിലില്ലായ്മയും ഒക്കെ നമ്മുടെ കുടുംബങ്ങളെ നിസ്സഹായരാക്കുകയാണ്. മദ്യവും മയക്കുമരുന്ന് യുവാക്കളെയും കൊണ്ട് ഇരുട്ട് വഴി കയറുന്നു. അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, സ്ത്രീവിരുദ്ധതയുമൊക്കെ പത്രപേജുകളെ തിന്നു തീർക്കുകയാണ്. കൈകോർത്തു പൊരുതാൻ എന്തെല്ലാം വിഷയങ്ങൾ. നമ്മുടെ മുൻഗണനകൾ മാറ്റണം. സഭയ്ക്കെന്നല്ല, അന്തചിത്രമുള്ള ചെറിയൊരു കുടുംബത്തിന് പോലും മുന്നോട്ട് പോകാനാവില്ല. അൾത്താരയിൽ ഐക്യമില്ലാതെ സഭയിൽ ഐക്യ സാധ്യമല്ലെന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ തട്ടിൽ പിതാവ് ഓർമ്മിപ്പിച്ചത് സീറോ മലബാർ സഭയിലെ ഓരോ അംഗവും തങ്ങളുടെ ഹൃദയഭിത്തിയിൽ കുറിച്ചിടേണ്ടതാണ്. സമാധാനം എന്നത് യുദ്ധമില്ലാത്ത അവസ്ഥ മാത്രമല്ലെന്ന് നമുക്കറിയാം. ഇപ്പോഴത്തേത് സ്വസ്ഥതയാണ്. സമാധാനത്തിലേത് സമാധാനത്തിലേക്ക് ഇനിയുമുണ്ട് സഞ്ചരിക്കുവാൻ. ജൂലൈ രണ്ട് വരെ തെരുവിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നടത്തിയ ആക്ഷേപങ്ങൾ നാം ആവർത്തിക്കരുത്. നല്ലത് പറയാനാകാത്തവർ നിശബ്ദത പാലിക്കുകയെങ്കിലും ചെയ്യണം. ഉള്ളിലെ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ കഴിയുമെങ്കിൽ മുറിവുകൾ ഉണക്കുവാനും സീറോ മലബാർ സഭയ്ക്ക് കഴിയും. ഒന്നിച്ചൊരു ബലിയർപ്പിക്കുവാൻ നമ്മൾ ബലിപീഠത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നല്ലതൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ഐക്യം ചരിത്രമായി. വരാനിരിക്കുന്ന തലമുറകൾക്ക് സഭയോട് ചേർന്ന് നിൽക്കുവാൻ ധൈര്യം പകരുന്ന ചരിത്രം. ദുക്രാന തിരുനാളിന്റെ പുലരിയിൽ ഐക്യത്തിന്റെ കൊടിയേന്തി നമ്മൾ എഴുതിയ ചരിത്രത്തെ അപധർമ്മിക്കുവാൻ ഒരാളെയും അനുവദിക്കരുത്. നമ്മളൊന്നാണ്. വിശുദ്ധീകരണത്തിൽ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. നിന്നിൽ നിന്ന് സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ പള്ളി വിട്ടിറങ്ങുന്നത്. കാരണം ഇനിയൊരു ബലി അർപ്പിക്കുവാൻ തിരികെ എത്തുമോ ഇല്ലയോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. ഉള്ള സമയത്ത് ഒന്നിച്ചു നിൽക്കാം.